തെറ്റായ കാര്യങ്ങളാണ് മറുനാടൻ മലയാളി പ്രസിദ്ധീകരിച്ചതുമെന്നടക്കം.
ശ്രീ ജോയ്സ് ജോർജ് വ്യാജരേഖ ചമച്ച് സുപ്രീം കോടതിയിൽ ഹാജരാക്കി എന്നൊരു പരാമർശം ഞാനവിടെ ഇന്റർവ്യൂ സമയത്ത് ഞാനത് പറഞ്ഞിട്ടില്ല. ഈ ജോയ്സ് ജോർജിൻ്റെ നേതൃത്വത്തിൽ സുപ്രീം കോടതിയിൽ നിയമിച്ചിട്ടുള്ള അഭിഭാഷകർ സുപ്രീം കോടതിയിൽ ഈ കേസ് ഹിയറിങ്ങിന് വേണ്ടി എടുത്ത സമയത്ത് ഞങ്ങൾക്ക് ഇവരുടെ ഈ ഉദ്ദേശശുദ്ധിയിൽ ഞങ്ങൾക്ക് സംശയം തോന്നി. സുപ്രീം കോടതിയിൽ എടുത്തത് നമ്മുടെ ഇവിടുത്തെ ജനങ്ങളെ വഞ്ചിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള.
ഇതിലാരാണ് കള്ളം പറയുന്നതെന്ന് കൃത്യമായി നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കും. നമസ്കാരം. 2 ദിവസം മുമ്പ് മറുനാടൻ എക്സ്ക്ലൂസീവിൽ Vandanmedu cardamom growers association general secretary advocate Shine വർഗീസിൻ്റെ ഒരു ഇൻ്റർവ്യൂ പബ്ലിഷ് ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണെന്നും തെറ്റായ കാര്യങ്ങളാണ് മറുനാടൻ മലയാളി പ്രസിദ്ധീകരിച്ചതുമെന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കട്ടപ്പനയിൽ ഒരു പത്രസമ്മേളനം നടത്തി. എന്തായാലും ആ പത്രസമ്മേളനത്തിൻ്റെ ഒരു മറുപടി മറുനാടൻ നൽകുകയാണ്. ആദ്യം എന്തായാലും നമുക്ക് അദ്ദേഹം നടത്തിയ ആ പത്രസമ്മേളനം ഒന്ന് കേൾക്കാം.
CHR കേസുമായി ബന്ധപ്പെട്ട് വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം ഞാൻ കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ മറുനാടൻ മലയാളിയിൽ ഇന്നലെ വന്ന ഒരു വാർത്തയിൽ തെറ്റായി കടന്നുകൂടിയിട്ടുള്ള ചില പരാമർശങ്ങളെ സംബന്ധിച്ചുള്ള ഒരു വിശദീകരണം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. അതിൽ ഞാൻ പറയാത്ത കാര്യങ്ങളാണ് അവിടെ വാർത്താ അവതാരകൻ അത് തെറ്റിദ്ധരിച്ചാണോ എന്താണെന്ന് അറിയില്ല, ആ വാർത്തയിൽ പ്രത്യേകമായിട്ടും എടുത്തു പറഞ്ഞത്. അതായത് ശ്രീ ജോയ്സ് ജോർജ് വ്യാജരേഖ ചമച്ച് സുപ്രീം കോടതിയിൽ ഹാജരാക്കി എന്നൊരു പരാമർശം വാർത്താ അവതാരകൻ അത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു പരാമർശം ഞാനവിടെ ഇൻ്റർവ്യൂ സമയത്ത് ഞാനത് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷനും അപ്രകാരം ഒരു നിലപാടില്ല. വൺ എർത്ത് വൺ ലൈഫ് എന്ന് പറയുന്ന സംഘടനയാണ് സുപ്രീം കോടതിയിൽ നിയമിച്ച എംപവർ കമ്മിറ്റിയിൽ വ്യാജരേഖ ഹാജരാക്കിയിട്ടുള്ളത്. ജോയ്സ് ജോർജ് വ്യാജരേഖ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചു എന്ന് പറഞ്ഞ് ആ വാർത്തയിൽ വന്നിട്ടുള്ള പരാമർശങ്ങൾ പരിപൂർണമായിട്ടും തെറ്റാണ്.
അതെ, അഡ്വക്കേറ്റ് ഷൈൻ വർഗീസ് തന്നെ അത് സമ്മതിക്കുന്നുണ്ട് മറുനാടൻ്റെ ഇൻ്റർവ്യൂവിൽ തന്നെ.
ഈ ജോയ്സ് ജോർജിൻ്റെ നേതൃത്വത്തിൽ സുപ്രീം കോടതിയിൽ നിയമിച്ചിട്ടുള്ള അഭിഭാഷകർ സുപ്രീം കോടതിയിൽ ഈ കേസ് ഹിയറിങ്ങിന് വേണ്ടി എടുത്ത സമയത്ത് 15,720 ഏക്കർ സ്ഥലം മാത്രമാണ് CHR മേഖലയിൽ റിസർവ് വനമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളൂ. 2,15,000 ഇല്ല എന്നുള്ളൊരു നിലപാടെടുത്തു. അപ്പം ഞങ്ങൾക്ക് ഇവരുടെ ഈ ഉദ്ദേശശുദ്ധിയിൽ ഞങ്ങൾക്ക് സംശയം തോന്നി. ഒരു സെൻറ്റ് ഭൂമി പോലും ഏലമലക്കാടുകളിൽ റിസർവ് വനമില്ല എന്ന് തെളിയുന്ന രേഖകൾ കയ്യിൽ വെച്ചുകൊണ്ട് 15,720 ഏക്കർ സ്ഥലം റിസർവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു നിലപാട് സുപ്രീം കോടതിയിൽ എടുത്ത് നമ്മുടെ ഇവിടുത്തെ ജനങ്ങളെ വഞ്ചിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള വിവരം ഞങ്ങൾ മനസ്സിലാക്കി.
അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് ഏർപ്പാടാക്കിയിരിക്കുന്ന അഡ്വക്കേറ്റുമാർ സുപ്രീം കോടതിയിൽ ഇത് തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ്. അതുതന്നെയാണ് മറുനാടനും പറഞ്ഞിരിക്കുന്നത്. അതുപോലെ വൺ എർത്ത് വൺ ലൈഫ് എന്ന സംഘടനയാണ് ഇത്തരത്തിൽ വ്യാജരേഖ ചമച്ചതെന്നും കൃത്യമായി മറുനാടൻ എക്സ്ക്ലൂസീവിൻ്റെ ഇൻ്റർവ്യൂവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
അതുകൂടാതെ ശ്രീ ജോയ്സ് ജോർജ് കേസിൻ്റെ പേരിൽ കർഷകരിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ പണം പിരിച്ചെടുത്തു എന്നൊരു പരാമർശവും ആ വാർത്തയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു നിലപാടോ അങ്ങനെ ഒരു പരാതിയോ എനിക്ക് വ്യക്തിപരമായിട്ടോ വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷനോ ഇല്ല. ഏലം കർഷക സംഘടനകളാണ് കേസ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലെ വക്കീലന്മാർക്ക് ഫീസ് കൊടുക്കുന്നതിനും മറ്റ് ചെലവുകൾക്കൊക്കെ വേണ്ടിയിട്ട് പണപ്പിരിവുകൾ നടത്തിയിട്ടുള്ളത്.
വീണ്ടും അദ്ദേഹം ഒരു കള്ളം കൂടി പറഞ്ഞിരിക്കുകയാണ്, അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് പണം പിരിച്ചിട്ടില്ല ഈ കേസ് നടത്താനെന്ന്. പക്ഷേ അത് അഡ്വക്കേറ്റ് ഷൈൻ വർഗീസ് തന്നെയാണ് മറുനാടൻ എക്സ്ക്ലൂസീവിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു പ്രമുഖ അഭിഭാഷകൻ, പ്രമുഖ അഡ്വക്കേറ്റാണ് പണം പിരിക്കുവാനായി ഇവരെ സമീപിച്ചതെന്ന് പറയുന്നുണ്ട്.
2005 കാലഘട്ടം മുതൽ ഏലമലക്കാടുകൾ റിസർവ് വനത്തിൻ്റെ ഭാഗമാണ് എന്ന് ഇവിടുത്തെ പൊതുജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള ഒരു വ്യാജ പ്രചരണം നടത്തി ഇവിടുത്തെ ജനങ്ങളിൽ നിന്നും വ്യാപകമായ രീതിയിൽ പണം പിരിച്ച് സുപ്രീം കോടതിയിൽ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇവിടുത്തെ ഒരു പ്രമുഖനായിട്ടുള്ള ഒരു അഭിഭാഷകൻ നടത്തിക്കൊണ്ട് പോകുന്നു. അപ്പോൾ വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷനെയും കേസ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പണം പിരിച്ച് നൽകണമെന്നാവശ്യപ്പെട്ട് ഇദ്ദേഹം ഞങ്ങളെ സമീപിച്ചു. വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷനെയും കമ്പം കാർഡമം ഗ്രോവേഴ്സ് യൂണിയനെയും സുപ്രീം കോടതിയിൽ നടക്കുന്ന കേസിനകത്ത് കക്ഷി ചേർത്തു.
തൊട്ടടുത്ത് കേൾക്കാൻ പോകുന്നത് അദ്ദേഹം അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിൻ്റെ പേര് തന്നെ അവിടെ വ്യക്തമായി പറയുന്നുണ്ട്. കേൾക്കാം.
ശ്രീ ജോയ്സ് ജോർജ്, അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിൻ്റെ നേതൃത്വത്തിലായിരുന്നു അത് വിളിച്ചു കൂട്ടിയത്. അദ്ദേഹം ഇതിനുള്ള കേസ് നടത്താം എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ കൂടെ കേസ് നടത്തുന്ന കാര്യത്തിലേക്ക് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്യിച്ചു. ഞങ്ങൾ ഏലം കർഷക സംഘടനകളെല്ലാം കൂടെ കൂടിയിട്ട് ഇതിനാവശ്യമായിട്ടുള്ള പണപ്പിരിവ് നടത്തി ഫീസ് കൊടുക്കുന്നതിന് ആയിട്ട് ഫീസും കാര്യങ്ങളെല്ലാം കൊടുത്ത് ശ്രീ ജോയ്സ് ജോർജിനെയാണ് ഈ കേസിൻ്റെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിരുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞത്, സുപ്രീം കോടതിയിൽ CHR വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കേസിൽ കഴിഞ്ഞ വിചാരണ സമയത്ത് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷന് വേണ്ടിയിട്ട് അവിടെ റെപ്രസെൻ്റ് ചെയ്ത സീനിയർ അഭിഭാഷകൻ അദ്ദേഹത്തിൻ്റെ പരാമർശത്തിൽ അത് തെറ്റായിട്ടോ അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ടോ അദ്ദേഹം ഒരു പരാമർശം പറഞ്ഞു. CHR മേഖലയിൽ 15,720 ഏക്കർ സ്ഥലം മാത്രമേ റിസർവ് ചെയ്തിട്ടുള്ളൂ, 2,15,000 ഇല്ല എന്നുള്ളൊരു പരാമർശം പറഞ്ഞു. ആ ഒരു പരാമർശം അത് തെറ്റായിട്ടാണത് അവിടെ വ്യാഖ്യാനിക്കപ്പെട്ടതെന്ന് മനസ്സിലാക്കി അതിലുള്ള ആശങ്ക ഞങ്ങൾ അറിയിച്ചു. സുപ്രീം കോടതിയിൽ ആ രീതിയിൽ ഒരു അഡ്മിഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളതിവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഭൂമിയെ ആണ്, സാധാരണക്കാരായിട്ടുള്ള കൃഷിക്കാരുടെ ഭൂമിയെയാണ് അത് ബാധിക്കുന്നത്. കൃഷിക്കാർക്കത് ദോഷകരമായിട്ട് വരും എന്ന് മനസ്സിലാക്കിയിട്ടാണ് ആ ഒരു പരാമർശം ശരിയായിട്ടുള്ള പരാമർശമല്ല എന്ന് അസോസിയേഷൻ്റെ നിലപാട് വ്യക്തമാക്കിയത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശ്രീ ജോയ്സ് ജോർജ് അവരുകളുമായിട്ട് സംസാരിച്ചു. ഇങ്ങനെ ഒരു പരാമർശം സുപ്രീം കോടതിയിൽ നടത്തിയതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്രകാരം ഒരു പരാമർശം നടത്തുന്നതിന് വേണ്ടിയിട്ടൊരു നിർദ്ദേശവും സീനിയർ അഭിഭാഷകന് നൽകിയിട്ടില്ല എന്നാണ് ശ്രീ ജോയ്സ് ജോർജ് പറഞ്ഞിട്ടുള്ളത്. അപ്പം തെറ്റായി വന്നിട്ടുള്ള ഈ വാർത്തകൾ ഏതെങ്കിലും രീതിയിൽ ശ്രീ ജോയ്സ് ജോർജിന് ദോഷകരമായിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വണ്ടൻമേട് കാർഡമം അസോസിയേഷനും പ്രത്യേകിച്ച് ഇൻ്റർവ്യൂ കൊടുത്ത അസോസിയേഷൻ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഇൻ്റർവ്യൂ കൊടുത്ത ഞാനും ഈ ഒരു അവസരത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നു.
കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഇന്നലെ വന്ന വാർത്തയിൽ വന്നിരിക്കുന്ന പെശകുകൾ അസോസിയേഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതുപോലെ തന്നെ അസോസിയേഷന് യാതൊരു മത്സരവുമില്ല എന്ന് ഞാൻ ഈ പത്രസമ്മേളനത്തിൽ നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ട് ഈ വ്യാജ വാർത്തയുടെ പേരിൽ അദ്ദേഹത്തുണ്ടായിരിക്കുന്ന മനോവിഷമം ഞങ്ങൾ അംഗീകരിക്കുന്നു. അതിനുവേണ്ടിയുള്ള എല്ലാ ഖേദപ്രകടനങ്ങളും അസോസിയേഷൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തിരിക്കുന്നു.
എന്തായാലും ഇതൊക്കെ കൂട്ടി വായിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, CPMകാർ ഈ കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷൻകാരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ ഏലം തോട്ടമുള്ള ആൾക്കാരെയൊക്കെ ഭീഷണിപ്പെടുത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ സത്യം പറഞ്ഞ cardamom growers association general secretary advocate Shine വർഗീസിനെ കൊണ്ട് തന്നെ ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം നടത്തിയത്. ഇത് നിങ്ങൾ കണ്ടതാണ്, കേട്ടതാണ്. ഇതിലാരാണ് കള്ളം പറയുന്നതെന്ന് കൃത്യമായി നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കും. നമസ്കാരം.